ഓം ശാന്തി. നാലുപാടുമുള്ള ചുറ്റുപാടുകൾ എത്ര തന്നെ നമ്മളെ അതിലേക്ക് വലിച്ചുകൊള്ളട്ടെ, സേവനത്തിന്റെ കാര്യത്തിൽ എത്ര തന്നെ തിരക്കുകൾ ഉണ്ടായിക്കൊള്ളട്ടെ, അങ്ങനെയുള്ള സമയത്തെല്ലാം അശരീരിയാകുവാനുള്ള അഭ്യാസം ചെയ്തു നോക്കൂ. നമ്മൾ ചെയ്യുന്ന സേവനം യഥാർത്ഥമാണെങ്കിൽ അങ്ങനെയുള്ള സേവനം ഒരിക്കലും നമുക്ക് ബന്ധനയുക്തത ഉണ്ടാക്കുകയില്ല. കാരണം അത് യോഗയുക്ത യുക്തിയുക്ത സേവാധാരികളാണ്. ആ യോഗയുക്ത യുക്തിയുക്ത സേവാധാരികൾ എപ്പോഴും സേവനം ചെയ്തുകൊണ്ടും ആ സേവനത്തിന്റെ ഫലത്തിനെല്ലാം ഉപരിയായിരിക്കുന്നു. എനിക്കിഷ്ടം പോലെ സേവയുണ്ടായിരുന്നു, അതുകൊണ്ട് അശരീരിയാകാൻ കഴിഞ്ഞില്ല, അതിന് സമയം കിട്ടിയില്ല എന്നൊരിക്കലും പറയരുത്. കാരണം സേവനം എന്റേതല്ലല്ലോ, സേവനം എനിക്ക് ഭഗവാൻ തന്നതല്ലേ. ആ സ്മൃതി എപ്പോഴും ഉണ്ടാകണം. അങ്ങനെ ഭഗവാൻ ഏൽപ്പിച്ച ഡ്യൂട്ടിയാണ് എന്ന് മനസ്സിലാക്കി നിമിത്തമായിരുന്നു കൊണ്ട് കർമ്മയോഗിയായി നമ്മൾ സേവനം ചെയ്യൂ. അപ്പോൾ നമുക്ക് സേവനത്തിന്റെ പോലും ബന്ധനമില്ലാതെ ഇരിക്കാൻ സാധിക്കും. പകരം ഈ ഒരു സ്മൃതി വരും, ഞാൻ ട്രസ്റ്റിയാണ്, ഞാൻ ബന്ധനമുക്തനാണ്. ഈ അഭ്യാസം ചെയ്യൂ. അത് നമുക്ക് അന്തിമ സ്റ്റേജിന്റെ കർമാതീത അവസ്ഥയെ പ്രദാനം ചെയ്യും. ഈ പ്രാക്ടീസ് ട്രസ്റ്റി സ്ഥിതിയിലിരിക്കുന്നതിലൂടെ ആ സമയത്ത് നമുക്ക് അന്തിമ സ്റ്റേജിന്റെ കർമാതീത അവസ്ഥയുടെ അഭ്യാസം ചെയ്യാൻ നിമിത്തമായി തീരും. നമ്മളെല്ലാവരും കർമാതീത അവസ്ഥയുടെ അഭ്യാസമാണ് അവ്യക്ത പാലനയ്ക്ക് റിട്ടേൺ ആയിട്ട് ചെയ്യേണ്ടത്. ഓം ശാന്തി.